السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضله فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم واستغفر الله إن الله كان غفورا رحيما الله سبحانه وتعالى بار ما ينكره تال الله وينده الكوانم അള്ളാഹുവിനെ ഓർക്കുവാനുമുള്ളൊരവസരം അള്ളാഹു നമ്മൾക്ക് നൽകിയിരിക്കുകയാണ് അലഹമുല്ലാഹി അറബു നോമ്പു നോറ്റു നമസ്കാരങ്ങൾ നിർവഹിച്ചു പലരും പല ആരാധനാ കർമ്മങ്ങൾ ഏർപ്പെടുകയും ചെയ്തു അള്ളാഹുവിൽ നിന്ന് അള്ളാഹു നമ്മളിൽ നിന്ന് അതെല്ലാം സ്വീകരിച്ച് വലിയ സൽക്കർമ്മമായി നാളെ ജന്നാത്ത് ഉൽ ഫുർദോസിൽ ചെല്ലാനുള്ള കർമ്മമായി അള്ളാഹു നമ്മളിൽ സ്വീകരിക്കുമാറാകട്ടെ നമ്മളെല്ലാവരും ഇസ്തിഫാർ ചെയ്യുന്ന ആളുകളാണ് ഇസ്തഫാർ എന്ന് പറഞ്ഞാൽ പാപമോചനം തേടുന്ന ആളുകളാണ് പഠിച്ചു എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറയുന്ന ഏത് സമയവും അള്ളാഹുവിനോട് ചോദിക്കാൻ ഒരു അവസരം ലഭിച്ചുവെങ്കിൽ അപ്പോഴൊക്കെ നമ്മൾ അസ്തഫറുള്ള എന്ന് പറയുന്നവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് തോന്നുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഇസ്തഫാർ തേടുന്ന ആളുകളാണ് അതാണ് വിശ്വാസിയുടെ സ്വഭാവമായും അള്ളാഹു സുഹാനുഹത്താൽ അതാണ് പഠിപ്പിക്കുന്നത് അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അവർ തെറ്റു ചെയ്തു എന്നവർക്ക് ബോധ്യപ്പെട്ടാലുടൻ അവർ ഇസ്തിർഫാറ് ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ് എന്ന് അതാണ് അള്ളാഹു സുഹാനുഹൂഹത്താല് വിശുദ്ധ ഖുർആാനൂടെ ഓർപ്പെടുത്തിയത് നിങ്ങൾ എന്നോട് ചോദിക്കും ഇസ്തിഫാർ ചോദിച്ചു കൊണ്ടേയിരിക്കും നിങ്ങൾക്കത് കൊണ്ട് കുറെ ഗുണങ്ങളുണ്ട് എന്ന് ഈ ഒരു സമ്പ്രദായം ഇസ്തിർഫാർ ചെയ്യുക എന്നുള്ള സമ്പ്രദായം ആദ്യ മനുഷ്യൻ മുതൽക്കു ഉള്ള ഒരു സംഭവമാണ് മുഹമ്മദിയ ഉമ്മത്തിന് മാത്രമല്ല ആദ്യ പിതാവായ ആദമിനെ വലിയ മുതൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് ആദ്യം ജനിച്ച മനുഷ്യൻ മുതൽ ഇന്നേ വരെയുള്ള ആള് വരെയുള്ള സംഗതിയാണ് എന്ത് ഇസ്തിർഫാർ എന്ന് പറഞ്ഞത് നമുക്കറിയാം ിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അന്നേ ഇസ് ഉണ്ട് എന്നാണ് വിശുദ്ധ ഖുർആാൻ അമ്മ ഓർമ്മപ്പെടുത്തുന്നത് സത്യത്തിൽ മനുഷ്യന്റെ ശുദ്ധീകരണമാണ് അള്ള പറഞ്ഞു ആന്തരികമായ ശുദ്ധീകരണമുണ്ട് ബാഹ്യമായ ശുദ്ധീകരണമുണ്ട് അതാണ് അള്ളഹ പറഞ്ഞു അള്ളാഹ യുഹിബു തവീബുൽ രണ്ട് രൂപത്തിൽ ശുദ്ധീകരിക്കുന്ന ആളുകളെ ആളുകളെയുള്ള ഭയങ്കര ഇഷ്ട ചെയ്ത അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആന്തരിക ശുദ്ധീകരണവും അതേപോലെ തന്നെ തഹൂറായ ബാഹ്യമായ ശുദ്ധീകരണവും ഇത് രണ്ടും നടത്തുന്ന ആളുകൾക്ക് അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി അതുകൊണ്ടാണ് അതിൻ്റെ വലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകന്റെ അനുയായികൾ വരെ ഇസ്തിഫാർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത് എല്ലാ പ്രവാചകന്മാരും ഇസ്തിഫാർ നടത്തിക്കൊണ്ടേയിരുന്നു എല്ലാരും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈ വല്ല നമ്മക്ക് ഇസ്തിഹാർ നടത്താൻ ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിച്ചു വന്നിട്ടുണ്ട് ഇസ്തിഹ്ബാർ നടത്താൻ ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു വന്നിട്ടുണ്ട് എന്താണ് ഈ ഇസ്തിഹാർ എന്ന് പറഞ്ഞ സത്യത്തിൽ അള്ളാഹുവിനോട് നമ്മൾ മറച്ചു വെച്ച കാര്യം അള്ളാഹു സുഹാനഹുവത്തായാലോട് പറയാളബ്ബ് സുബാനഹുവത്തായ നമ്മൾ നാണം കടുത്താതെ നരകത്തിൽ പ്രവേശിക്കാതെ പടച്ചിറപ്പ് മറച്ചു വെച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉതകുന്ന ഒരു സംഗതിയാണ് സത്യത്തിൽ ഇസ്തിഫാർ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അലൈഹി സ്വലം പറഞ്ഞത് നിങ്ങളെ സ്വയം തെറ്റുകൾ നിങ്ങൾ പരസ്യപ്പെടുത്തരുത് മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ പരസ്യപ്പെടുത്തരുത് അള്ളാഹുവിന്റെ പ്രവാചകൻ സലസ്ലം പറഞ്ഞു ആരെങ്കിലും ഒരു മ്മ്മിനിന്റെ തെറ്റ് വെച്ചാൽ നാളെ പരലോകത്ത് അള്ളാഹു സുബാനു വത്താൽ അവൻറെ തെറ്റ് മറച്ചു വെക്കും എന്ന് അഷറഫ് മുഹമ്മദ് മുസ്തഫ അലൈഹി വല്ലം എന്ന് പറഞ്ഞാൽ ഞാനൊരാളെ തെറ്ററിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ വായ മൂടി വെച്ചാൽ ഞാൻ ആരോടും പറയാതിരുന്നാൽ എൻ്റെ അടുക്കൽ വന്ന തെറ്റുകൾ നാളെ റബ്ബ് കിയാമത്തിന്റെ ദിവസത്തിൽ അള്ളാഹു മറച്ചു വെക്കും നമ്മൾ മടങ്ങേണ്ടവരാണ് എന്ന് റബ്ബ് നമ്മെ ഓർപ്പെടുത്തി അതുപോലെ നമ്മളെ തെറ്റുകളൊക്കെ അള്ളാഹു അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ അള്ളാഹു റസൂൽ അള്ളഹിസ്ലം പഠിപ്പിച്ച സമയത്ത് റസൂൽ അള്ളാഹി സ്വലമ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട് ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഫാറിന്റെ നേതാവായിട്ടാണ് നബീന ഹബീബുല സാവി പഠിപ്പിച്ചിട്ടുള്ളത് ഇസ്തഫാറിന്റെ നേതാവ് നമുക്കൊക്കെ സത്യത്തിൽ ആ പ്രാർത്ഥന നമുക്കറിയുന്ന പ്രാർത്ഥനയാണ് നമ്മളൊരു പക്ഷെ രാവിലെയും വൈകുന്നേരവും അത് ചെല്ലാറുണ്ടാവും ഇസ്തഫാറിന്റെ നേതാവായിട്ടാണ് പ്രാർത്ഥനയെ റസൂർള്ളഹി ഹിസ്വാറിന്റെ നേതാവ് പാപമോചന പ്രാർത്ഥനകളുടെ നേതാവായിട്ട് അത് അങ്ങനെ തന്നെ റസൂർള്ളാഹി ഹു പറയാൻ കാരണം അത് ചൊല്ലിക്കഴിഞ്ഞാൽ അത്രയും വലിയ പുണ്യമാണ് പുണ്യം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു കാര്യമാണ് റസൂഹി അതിന്റെ വാക്കിൽ പഠിപ്പിച്ചെന്നത് എന്താണ് പ്രാർത്ഥന റസൂൽ നിന്ന് പറയാണ് പറഞ്ഞു സിസ് എന്ന് പറയൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചത് ആരെങ്കിലും രാവിലെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ൊല്ലിയാൽ ഒക്കമ്പിഹ അതിന് ഷർത്തും വെച്ചിട്ടുണ്ട് ഒരു നിബന്ധന വെച്ചു ഇത് ഇങ്ങനെ ചെല്ലിയാൽ എന്ന് വിശ്വാസത്തോടെ പകൽ സമയത്ത് ഇത് ചെല്ലുകയും വൈകുന്നേരമാകുന്നതിന് മുമ്പ് മരിച്ചാൽ ഒമൻ കാലഹാ മിനല്ല ഓഹ് മൂക്കിനും രാത്രിയായി ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ ഈ രാത്രി എന്ന് പറഞ്ഞത് മകരുവിന് ശേഷം മുതൽ ഉള്ള സമയം ആരെങ്കിലും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ രാത്രി ഇത് ചൊല്ലിയാൽ എങ്ങനെ ചൊല്ലണം ബിഹ നല്ല ദൃഢവിശ്വാസത്തോട് നമ്മൾ സാധാരണ ചെല്ലുന്നത് പോലെയുള്ള നമ്മൾ പലപ്പോഴും നിസ്കാരത്തിന് ശേഷമൊക്കെ ചെല്ലുമ്പോൾ ചില ആൾക്കാർ പിന്നെ ആൾക്കാര് ഇങ്ങനെ പോവും പിന്നെ അലഹദില്ല അലഹമുല്ലാദില്ല പോകും അങ്ങനെ ആ സ്ഥിരമായിട്ടുള്ള ആ ഒരു ഇതല്ലാതെ ശരിക്കും ദൃഢ വിശ്വാസത്തോടു കൂടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ വസ്ലാം പറയാണ് രാവിലെ ചൊല്ലിയ മനുഷ്യർ വൈകുന്നേരം ഉള്ളിൽ മരിച്ചാൽ അവന് മിൻ അഹലിൽ ജന്ന അവൻ സ്വർഗത്തിന്റെ ആളിൽ പെട്ടു എന്നാണ് റസൂലി പറഞ്ഞു സുബാനുള്ള സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് റസൂൽ ഇനി വൈകുന്നേരായി ചൊല്ലി രാവിലെ ആകുന്നതിന് മുമ്പ് വരിച്ചാലോ റസൂർ ജന്ന അവൻറെ അവകാശിയാണ് എന്ന് റസൂർ ഈ പ്രാർത്ഥന പ്രവർത്തിച്ചാൽ കാരണം ഈ പ്രാർത്ഥനക്ക് അത്രയും വലിയ പ്രാധാന്യമാണ് അള്ളാഹു സുഹാന കൽപ്പിച്ചിട്ടുള്ളത് കാരണം അതാണ് ഞാൻ പറഞ്ഞു സയ്യിദ് ഇസ്താറിന്റെ നേതാവായ പ്രാർത്ഥന പ്രവാചകൻ ഈ പ്രാർത്ഥന ഇങ്ങനെ പഠിപ്പിക്കാൻ കാരണം അതിന്റെ അർത്ഥം മനസ്സിലാക്കി നമുക്ക് മനസ്സിലാവും റബ്ബി അള്ളാഹുവേ നീയാണ് എന്റെ റബ്ബ് ഒരു വശം അവിടെ പറഞ്ഞു അംഗീകരിക്കാണ് സമ്മതിക്കാണ് പഠിച്ചോ നമ്മൾ പഠിച്ചോനെ നീയാണ് എന്നെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യുന്നത് റബ്ബി അത് ഞാൻ ഉറപ്പിച്ചു എന്നിട്ട് ഞമ്മൾ പറഞ്ഞോ ഇല്ല യഥാർത്ഥത്തിൽ നീ അല്ലാതെ വേറെ ഇല്ല നിന്റെ മനസ്സിലൊന്നുമില്ല അതാണല്ല പറഞ്ഞത് നിങ്ങൾക്ക് ഹിതായത്ത് തന്നതിന്റെ പേരിൽ നിങ്ങൾ ഈ മാസം പൂർത്തിയാകുകയും എന്നൊരു തെക്ക്ബീർ എല്ലാം ചെയ്യാൻ പറയലേ ആ തെക്കീർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അലാ ഇലാന്ന് പറയുന്നതോടു കൂടെ നമ്മുടെ മനസ്സിലുള്ള എല്ലാം തൗഹീദല്ലാത്ത എല്ലാ സംഗതികളും എന്ന് പറഞ്ഞാൽ വേറുള്ള സംശയങ്ങളൊക്കെ നമുക്ക് നീങ്ങിപ്പോണം യഥാർത്ഥത്തിൽ നീ അല്ലാതെ ആരാധനായ മറ്റാരും ഇല്ല എന്നിട്ട് അള്ളാഹെ പറയാ നീ എന്നെ സൃഷ്ടിച്ചു അംഗീകരിക്കാണ് ഞാൻ നിന്റെ അടിമയാണ് വാന പഠിച്ചോന്ന് നീ എന്നെ ആരുമില്ല എന്റെ റബ്ബാണ് ഞാൻ നിന്റെ അടിമയുമാണ് എന്നിട്ട് അള്ളാഹു പ്രവാചകൻ ആ പ്രാർത്ഥന പിന്നെ വ നിന്നോടുള്ള കരാറുകൾ എനിക്ക് കഴിയുന്നത്ര ഞാൻ പാലിക്കുന്നുണ്ട് ഇത് പടച്ചോനെ നമ്മൾ പറയുകയാണെന്ത് പഠിച്ചോന് നിന്നോടുള്ള കരാറ് പറഞ്ഞാൽ എന്താ ശുദ്ധ ഖുർ സൂറത്തു അള്ളാ പഠിപ്പിക്കുന്നുണ്ട്

ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതിലെ എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ എന്തൊക്കെ തോന്നം ചെയ്തിട്ടുണ്ടോ നിന്നും ഞാൻ നിന്നോട് അഭയം ചോദിക്കാണ് അല്ലെങ്കിൽ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കാനല്ല അബൂല കബിനി നീ എനിക്ക് ചെയ്തു തന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു നമ്മളെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോ എല്ലാം പടച്ചോനങ്ങോട്ട് പറയാണ് നീ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ സമ്മതിക്കാണ് പടച്ചോനെ ഞാൻ ചെയ്ത പാപങ്ങളും ഞാൻ നിന്നോട് സമ്മതിക്കുന്നു നമ്മള് തോപ ചെയ്യുമ്പോ പടച്ചോനോട് നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹു എടുത്ത് പറയുകയും ഇനിയാണതിലേക്ക് എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് തോപന്റെ ഷർത്ത് പൂർത്തിയാവുക പിന്നെ ആ തിന്മയിലേക്ക് നമ്മൾ മടങ്ങാനും പാടില്ല എന്ന പറഞ്ഞ പടച്ചോട് നമ്മൾ പറയാണ് പടച്ചോനെബി ഞാൻ ചെയ്ത തെറ്റും ഞാൻ നിന്നോട് സമ്മതിക്കണം ഇങ്ങനെ സ്ഥിരമായിട്ട് ചെല്ലുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഓന് പിന്നെ അകൽച്ച ഉണ്ടാവൂല വിടവുണ്ടാവൂല ആരോട് പടച്ചോനോടുണ്ടാവൂല അടിമുണ്ടാവൂ ഇത് ചെല്ലണമെങ്കിൽ ഒരു ശർത്തം എന്താ നിങ്ങള് സ്വർഗത്ത് പോണെന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾ കൂട്ടി കടിപ്പിച്ചാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ മനസ്സിലായോ അല്ലെങ്കിൽ പടച്ചെറപ്പ് സുഭാണവാലും നമ്മളുള്ള ബന്ധവും കട്ടിയും എല്ലാം അകത്ത് ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് നമ്മൾ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മളെ കുടുംബ ബന്ധങ്ങളും ബന്ധങ്ങളും ശിഥിലമല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം കൃത്യമായ ബന്ധമാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം അപ്പൊനെ ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും ഞാൻ നിന്നോട് സമ്മതിക്കുന്നു

ഈ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കാം മറ്റൊരു ഹദീസിൽ കാണാം വളരെ കൽപ്പന രൂപത്തിൽ തന്നെ പറഞ്ഞു തഅൽ മുസൈൽ ഇസ്തിഫാർ നിങ്ങൾ ഇസ്തിഫാറിനെ പഠിക്കണം എന്ന് തന്നെ നമ്മളോട് റസൂദ് അള്ളഹി സലമ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് പടച്ചുറപ്പ് നീയല്ലാതെ പാപം പുറക്കുന്നവനായി മറ്റാരുമില്ല എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടെ ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ എന്നുള്ള വിശ്വാസത്തോടു കൂടെ ലാഹി ലീകരിച്ചുകൊണ്ട് ഈ സയ്സ്ഫാർ ആരെങ്കിലും പ്രാർത്ഥിച്ച് രാത്രി കടന്നുറങ്ങിയാൽ ഇത് നമുക്കുള്ളൊരു ഓഫറാണ് ശരിക്കും അല്ലേ നമുക്ക് പടച്ചം പറയങ്ങൾ ഇത് പ്രാർത്ഥിച്ച് മ്മ്മവണെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പാലിച്ച് നമ്മൾ അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു സഹോദരന്മാരെ അതുകൊണ്ട് ഈ പ്രാർത്ഥന ഇൻഷല്ല നമ്മളെ ഗ്രൂപ്പിൽ ഉണ്ടാവും അറിയാത്ത ആൾക്കാർ എല്ലാവരും ചെല്ലണതായിരിക്കും എല്ലാവർക്കും അറിയണതായിരിക്കും അതുകൊണ്ട് ഇതിൻ്റെ ആശയമറിഞ്ഞ് അർത്തറിഞ്ഞ് കൃത്യമായി പ്രാർത്ഥിക്കുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഈ റമദാനോട് കൂടെ ആരെങ്കിലും ഒരു വിധം മാറ്റിയിട്ടില്ലെങ്കിൽ ഈ റമദാനോടു കൂടെ ഈ സെക്കൻഡോട് കൂടെ രാവിലെയും വൈകുന്നേരവും കൃത്യമായി ചൊല്ലാൻ അള്ളാഹു നമ്മൾക്ക് തോഫീക്ക് നൽകട്ടെ إن أقول قولي هذا الله أعلم أستغفر الله لي ولكم أستغفره إنه هو الغفور الرحيم سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك السلام عليكم ورحمة الله وبركاته